സ്കൂൾ ബസ്സുകളിൽ ഉടൻ ക്യാമറകൾ സ്ഥാപിക്കണമെന്ന് കർശന നിർദ്ദേശം നൽകി സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar. School വാഹനങ്ങളിൽ ക്യാമറ വയ്ക്കണമെന്ന നിർദ്ദേശം വന്നതിന് പിന്നാലെ സ്കൂൾ മാനേജ്മെന്റുകൾ ഇതിന് സമയം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ സമയവും കഴിഞ്ഞിട്ടും ഇപ്പോൾ ക്യാമറ ഘടിപ്പിക്കാൻ ഇവർ തയ്യാറാകുന്നില്ലെന്ന് മന്ത്രി കുറ്റപ്പെടുത്തി. ഇനിയും ക്യാമറ സ്ഥാപിക്കാതെ മുന്നോട്ടു പോകാമെന്ന് കരുതേണ്ടെന്നും മന്ത്രി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രക്ഷിതാക്കളും പൊതുപ്രവർത്തകരും ജനപ്രതിനിധികളും നാട്ടുകാരും ഉദ്യോഗസ്ഥരും സ്കൂൾ ബസ്സുകളിൽ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ടോ എന്ന കാര്യം ശ്രദ്ധിക്കണമെന്നും മന്ത്രി പറഞ്ഞു. ഈ പറയുന്ന കാര്യങ്ങൾ ഉദ്യോഗസ്ഥർക്കുള്ള നിർദ്ദേശമായി കൂടി കണക്കാക്കണം. സ്കൂൾ വാഹനങ്ങളിൽ ക്യാമറയുണ്ടോ എന്ന കാര്യത്തിൽ പരിശോധന ഉടൻ തുടങ്ങുമെന്നും മന്ത്രി അറിയിച്ചു. വളരെ കർശനമായ പരിശോധനയായിരിക്കും ഉദ്യോഗസ്ഥർ നടത്തുക. ക്യാമറകൾ സ്ഥാപിച്ചിട്ടില്ലാത്ത വാഹനങ്ങൾ പിടിച്ചെടുത്ത് കനത്ത ഫൈൻ ഈടാക്കും. പിന്നീട് ക്യാമറകൾ സ്ഥാപിച്ച ശേഷം മാത്രമായിരിക്കും വാഹനങ്ങൾ വിട്ടു നൽകുകയെന്നും അദ്ദേഹം അറിയിച്ചു. 2025 ജനുവരി മുതലുള്ള കണക്കുകൾ പരിശോധിച്ചതിൽ നിന്ന് എല്ലാ മാസവും സ്കൂൾ വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടെന്നാണ് കണ്ടെത്താനായത്. പല അപകടത്തിലും മരണം പോലും ഉണ്ടായിട്ടുണ്ട്. സ്കൂൾ ബസ് അപകടത്തിൽ കുഞ്ഞുങ്ങൾ മരിക്കുകയെന്നത് അങ്ങേയറ്റം ദുഃഖകരമാണ്. കുഞ്ഞുങ്ങൾക്ക് അപകടമില്ലാത്ത യാത്ര ഉറപ്പാക്കുകയെന്നത് എല്ലാ ജനങ്ങളുടെയും ഉത്തരവാദിത്തമാണെന്നും മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞു. 8 സീറ്റുകൾക്ക് മുകളിലുള്ള എല്ലാ വാഹനങ്ങളിലും ക്യാമറകൾ ഘടിപ്പിക്കണമെന്ന് ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ട്. ഈ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ സ്കൂൾ ബസ്സുകളിലും ക്യാമറ സ്ഥാപിക്കാൻ ട്രാൻസ്പോർട്ട് കമ്മീഷണർ നിർദ്ദേശം നൽകിയത്. എന്നാൽ ഭൂരിപക്ഷം വരുന്ന സ്കൂൾ ബസ്സുകളിലും ഇത് സ്ഥാപിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പ്രൈവറ്റ് ബസ്സുകളിലും 5 ക്യാമറകൾ വെക്കുന്നുണ്ടെങ്കിൽ സ്കൂൾ ബസ്സുകളിൽ 3 ക്യാമറ വെച്ചാൽ മതിയെന്നും മന്ത്രി അറിയിച്ചു. kfile news ഡെസ്കിൽ നിന്നും അനുശ്രീ രാമചന്ദ്രൻ.